മരിച്ച ശേഷം ഒരു മാസത്തിന് ശേഷം അങ്ങടാണ് ഈ പറയണ ഈ ഒരു കേസ് ഉണ്ടായത്. അപ്പോ സുചേട്ടന്റെ കുട്ടി അല്ലാത്ത കാരണം തന്നെ ഇവൾ ആ സമയത്ത് പ്രഗ്നൻസി ആയിട്ട് നടന്നു കഴിഞ്ഞാൽ ഇവൾക്ക് അത് വലിയ ഇഷ്യൂസ് ആവും. അപ്പൊ ഇവൾ എന്ത് ചെയ്തു, ഇവള് കൊണ്ടുപോയിട്ട് ഈ ചേച്ചീനെയും വിളിച്ചു, ഞാൻ ഈ പറഞ്ഞ കൂട്ടുകാരിനെയും വിളിച്ചു. വിളിച്ച് അവള് പോയിട്ട് ചങ്ങനാശ്ശേരിയിലുള്ള NS എന്നൊരു ആശുപത്രിയില്ലേ, NSO NSSO അങ്ങനെ എന്തോ ഒരു ആശുപത്രി, അവിടെ പോയിട്ട് ഇവള് ഇതിന് ഗർഭം അലസിപ്പിക്കാനുള്ള മരുന്ന് മേടിച്ച് കഴിച്ചു.
ഹലോ ഗൈസ്, അപ്പോൾ എന്തായാലും ഇപ്പോൾ രേണുസുധി റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ന്യൂസാണ് കേട്ടോ വരുന്നത്. ഇത് സത്യമാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു വോയിസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഭയങ്കര വൈറലാണ്. അതായത് ഒരു മുൻ ബിഗ് ബോസ് താരാണ് രേണു സുധിയെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അതായത് രേണു സുധി ഈ ബിഗ് ബോസ് താരത്തിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ മറ്റേ എയർടെല്ലിന്റെ ഓഫീസിലോ മറ്റേ വർക്ക് ചെയ്ത സമയത്ത് ഒരുമിച്ചായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ രേണു സുധി ഈ കൂട്ടുകാരിയായിട്ടുള്ള ഇപ്പം നമ്മൾ ആ വോയിസ് കേട്ട വ്യക്തിയോട് പറഞ്ഞത് ആണ് അവരിപ്പോൾ വന്നിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഒരു പ്രമുഖ യൂട്യൂബറെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഒരു വോയിസാണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊല്ലം സുധി മരിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരാളുമായിട്ട് രേണുസുധി റിലേഷനിലാകുന്നു, അതിൽ പ്രഗ്നന്റ് ആകുന്നു. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലോ മറ്റുള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് അബോർഷൻ ചെയ്യാനായിട്ട് മരുന്ന് കഴിച്ചു, അല്ല അത് കളഞ്ഞു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് സത്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ഇപ്പം ഇതൊരു ആരോപണം മാത്രമാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ ഒന്നല്ലെങ്കിൽ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നാലേ നമുക്കറിയാൻ കഴിയുള്ളൂ ഇതിൽ സത്യം ഉണ്ടോ അതോ ഇത് വെറും ആരോപണമാണോ എന്നുള്ളത്. കാരണം കാര്യമൊക്കെ ശരിയാണ്, നമ്മൾ പല കാര്യങ്ങളിലും രേണുസുധി വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ അവർ ബിഗ് ബോസിലാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഒരു പക്ഷേ മോശമാക്കാനാണോ ഇങ്ങനെ ഒരു വോയിസ് ഇപ്പോൾ വന്നിരിക്കണേന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്താന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വിശ്വസിക്കുന്നുമില്ല, എന്നാൽ തള്ളിക്കളയുന്നുമില്ല. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വരട്ടെ. രേണു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയട്ടെ. ഇല്ലാത്ത പക്ഷം അവരെക്കുറിച്ച് വെറുതെ ഒരു ആരോപണം മാത്രമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരായിട്ട് ഒരു നടപടി എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.